എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അതായത് നിങ്ങളൊക്കെ ക്രെഡിറ്റ് കാർഡുകളൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങളുടെ യൂസേജ് നല്ല രീതിയിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലോണം ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ വീണ്ടും വീണ്ടും പലതരം ഓഫേഴ്സുകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ് എൻകാഷ് ഓഫേഴ്സ്. അതായത് നിങ്ങളിപ്പം കറൻ്റ്ലി ഒരു കാർഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ല എന്താ പറയുക യൂസേജ് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ കിട്ടുന്ന ഒരു ക്യാഷ് ഓഫറാണ് ഈ ഒരു എൻകാഷ് ഫെസിലിറ്റി അല്ലെങ്കിൽ എൻകാഷ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഓൾറെഡി ഇപ്പം കാർഡ് ഒന്ന് യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ മുകളിൽ വീണ്ടും തരുന്ന, അതായത് പിന്നെ ആ കാർഡിൻ്റെ ബേസിൽ തരുന്ന ഒരു ലോണിനാണ് അല്ലെങ്കിൽ ഒരു ലോൺ ഫെസിലിറ്റി അല്ലെങ്കിൽ ക്യാഷ് ഫെസിലിറ്റിക്കാണ് ഈ ഒരു എൻകാഷ്മെൻറ്റ് അല്ലെങ്കിൽ എൻകാഷ് ചെയ്യുക എന്നുള്ള ആ ഒരു പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിപ്പം എസ് ബി ഐ കാർഡാണ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എസ് ബി ഐയിലത് എൻകാഷ് എന്ന് പറഞ്ഞാൽ ആ ഒരു മോഡലാണ് ഉള്ളത്. മറ്റ് ബാങ്കുകളിലും ഈ ഒരു ഓഫേഴ്സ് ഉണ്ടാവും, പക്ഷേ വേറെ ഏതെങ്കിലും പേരിലായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എസ് ബി ഐൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യുക, പിന്നെ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം ലോണൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോയി ഇപ്പം പല പ്രൊസീജിയേഴ്സാണ്. കാരണം ഡോക്യുമെൻറ്റേഷനും നല്ലൊരു ബാങ്കിങ് ഹിസ്റ്ററി ഇല്ലെങ്കിൽ നല്ലൊരു ഫൈനാൻഷ്യൽ ഒരു ഹിസ്റ്ററിയും കാര്യങ്ങളും അതുപോലെ സിബിൽ സ്കോറൊക്കെ നല്ലതാണെങ്കിൽ മാത്രമേ ഈ ഒരു അവസ്ഥയിലൊക്കെ നിങ്ങൾക്ക് ലോണ് കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എസ് ബി ഐ കാർഡ് ഉപയോഗിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് പൈസ നമുക്ക് ലോണായിട്ട് എടുക്കാനുള്ള പരിപാടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എസ് ബി ഐ കാർഡ് അവർ കൊടുക്കുന്ന ഒരു പുതിയൊരു സംഭവമാണ് എൻകാഷ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. അതായത് നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റിൻ്റെ മുകളിലുള്ള ഒരു എമൗണ്ട് നമുക്ക് ഓഫറായിട്ട്, അതായത് ലോൺ രീതിയിൽ നമുക്ക് എൻകാഷ് ചെയ്തെടുക്കാനുള്ള ഒരു പരിപാടിയാണ് എസ് ബി ഐ കാർഡ് നമുക്ക് തരുന്നത്. അപ്പോൾ സാധാരണ ലോൺ എടുക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഇതിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് പേപ്പർ വർക്കോ കാര്യങ്ങളൊന്നുമില്ല, ഡോക്യുമെൻറ്റ്സ് ഒന്നും ആവശ്യമില്ല, പിന്നെ പോസ്റ്റ് ഡേറ്റഡ് ചെക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മൊബൈലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ ഈസിയാണ് പ്രൊസീജിയർ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് ആർക്കൊക്കെയാണ് കിട്ടുന്നത് വെച്ചാൽ നല്ലൊരു ക്രെഡിറ്റ് കാർഡ് ഹിസ്റ്ററി ഇല്ലെങ്കിൽ നല്ലൊരു റീപേയ്മെൻറ്റ് ഹിസ്റ്ററി, നല്ല രീതിയിൽ പർച്ചേസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അവർക്ക് സാധാരണ കിട്ടുന്ന ക്രെഡിറ്റ് ലിമിറ്റിൽ നിന്നും മുകളിലായിരിക്കും ആ ഒരു എമൗണ്ട്. അത് നിങ്ങൾ ക്രെഡിറ്റ് ലിമിറ്റുമായിട്ട് ബന്ധപ്പെടുന്ന സാധനമൊന്നുമല്ല, വേറെ തന്നെ കൊടുക്കുന്ന ഒരു ലോൺ ഓഫറാണ്. ക്രെഡിറ്റ് ലിമിറ്റിൻ്റെ മുകളിൽ കൊടുക്കുന്ന ഒരു ഓഫറാണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു S B I card application on ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓഫർ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു E M I and more എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ എൻകാഷ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബാലൻസ് ട്രാൻസ്ഫർ ഉണ്ട്, ഫ്ലെക്സി പേ ഉണ്ട്, പിന്നെ എൻകാഷ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഓപ്ഷൻ, ഇത് ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇനി എൻ്റെ വേറൊരു കാർഡുണ്ട്, ആ കാർഡിൽ ആ ഒരു ഓഫർ വന്നിട്ടില്ല. ഇതിൽ നിങ്ങൾക്ക് കാണാം ബാലൻസ് ട്രാൻസ്ഫറും പിന്നെ ഫ്ലെക്സി പേയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാർഡുകൾക്കും ഈ ഒരു ഓഫർ വരണമെന്നില്ല. നിങ്ങൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന നല്ലൊരു ഹിസ്റ്ററിയിലെ ഒരു കാർഡിൽ മാത്രമേ ഈ ഒരു ഓഫർ വരുള്ളൂ. അപ്പോൾ ഇവിടെ എൻകാഷ് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണിക്കുന്ന എമൗണ്ട് പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി പത്തൊമ്പതിനായിരം റുപ്യാണ് ഇവിടെ എൻകാഷ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇരുപത്തയ്യായിരം മുതൽ ഈ ഒരു ലിമിറ്റ് മാക്സിമം ലിമിറ്റ് വരെ നമുക്ക് എത്ര വേണമെങ്കിലും ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ ഒരു ടോട്ടൽ എമൗണ്ട് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു എമൗണ്ട് വേണമെങ്കിലും നമുക്ക് ആവശ്യമുള്ള ഏതൊരു എമൗണ്ട് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ ഫിഫ്റ്റി തൗസൻഡാണ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ടെന്യൂർ കാണിക്കും. അത് നിങ്ങളുടെ ആ ഒരു ഹിസ്റ്ററിക്ക് അനുസരിച്ചിട്ടാണ് ഈ ഒരു ടെന്യൂറും അതുപോലെ ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റൊക്കെ ഫിക്സ് ചെയ്യുന്നത്. സാധാരണ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ eleven percentage to twenty percentage ആണ് ഇൻട്രസ്റ്റ് വരുന്നത്. ഒരു പേഴ്സണൽ ലോണിൻ്റെ ആ ഒരു റേറ്റിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. എന്തായാലും വളരെ ചെറിയൊരു ഇൻട്രസ്റ്റ് റേറ്റ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ മന്ത്ലി ഇപ്പം ഇതിപ്പം ട്വൽവ് മന്ത്സ് എടുക്കുകയാണെങ്കിൽ ട്വൽവ് പെർസെൻറ്റേജാണ് വരിക. അതായത് ഒരു മാസം വൺ പെർസെൻറ്റേജ് എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഓരോ ടെന്യൂർ കൂടുമ്പോഴും ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് മാറി മാറി വരുന്നുണ്ട്. എന്തായാലും ഇവിടെ മാക്സിമം കാണിക്കുന്നത് തേർട്ടീൻ പെർസെൻറ്റേജ് മാത്രമാണ്. സാധാരണ വരുന്നൊരു ഒരു ഇൻട്രസ്റ്റ് റേറ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോ ടെന്യൂർ മാറുമ്പോഴും ഇവിടെ മന്ത്ലി ഇ എം ഐ എത്രയാണ് വരുന്നതിൻ്റെ എമൗണ്ട് ഇവിടെ കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം ഒരു കൊല്ലത്തേക്കാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ ഇ എം ഐ വരുന്നതാണ്. അത് നമുക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ ഇത് ഇൻട്രസ്റ്റ് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് റെഡ്യൂസിങ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. അതായത് നിങ്ങൾ ഓരോ മാസവും നിങ്ങൾ പേ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ആ ബാലൻസ് വരുന്ന ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റാണ് പിന്നീടുള്ള മാസങ്ങളിൽ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതായത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ട്വൻറ്റി ഫോർ മന്ത് ഇതാണിപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിവിടെ ഗ്രീനിൽ കാണുന്നതാണ്. അപ്പോൾ ഞാനിപ്പം ട്വൻറ്റി ഫോർ മന്താണ്. ട്വൻറ്റി ഫോർ മന്തിനും ട്വൽവ് മന്തിനും ഒരേ റേറ്റാണ് വരുന്നത്. അത് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഏഴാണ് മന്ത്ലി ഇ എം ഐ വരുന്നത്. ഞാനിപ്പം അത് ചൂസ് ചെയ്തു. അതിനുശേഷം കൺഫേം കൊടുത്തു. അപ്പോൾ അതിനുശേഷം ഇവിടെ നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ ഒരു ക്യാഷ് വരേണ്ടത് ആ ഒരു അക്കൗണ്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേര് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ കൊടുക്കുക. അപ്പോൾ എൻ ഇ എഫ് ടി വഴി നിങ്ങൾക്ക് വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ ഒരു കൊടുത്ത അക്കൗണ്ട് നമ്പറിലേക്ക് പൈസ ക്രെഡിറ്റായി വരുന്നതാണ്. വേറെ നൂലാമാലകളൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഇത് പ്രോസസ്സ് ചെയ്ത് കിട്ടുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് പറഞ്ഞാൽ. നമ്മളിപ്പം ലോണൊക്കെ എടുക്കണമെങ്കിൽ സാധാരണ ഇതിൻ്റെ പുറകെ നടന്ന് ബാങ്കുകാരെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നൂലാമാലകളുണ്ട്. അപ്പോൾ എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലോണ് സാങ്ഷൻ ആയി കിട്ടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് എസ് ബി ഐ കാർഡ് ഹോൾഡേഴ്സിന് മാത്രമേ ഈ ഒരു സംഭവമുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സംഭവം നിങ്ങൾക്ക് ചെയ്തുകൊണ്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ബാങ്ക് അക്കൗണ്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ട്വൻറ്റി ഫോർ മന്ത്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. പന്ത്രണ്ട് ശതമാനം ഇൻട്രസ്റ്റ് ഉണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴാണ് ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. പ്രോസസ്സിംഗ് ഫീസ് പ്രോസസ്സിംഗ് ഫീസ് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ കാണിക്കുന്നത്. സാധാരണ പ്രോസസ്സിംഗ് ഫീസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടോട്ടൽ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ടിൻ്റെ രണ്ട് ശതമാനമാണ് വരുന്നത്. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ മൂവായിരം രൂപ വരെ ഏത് റേറ്റ് വേണമെങ്കിലും വരാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മളെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഓക്കെ ആണെങ്കിൽ ഇവിടെ agree terms and conditions click ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എസ് ബി ഐ കാർഡിൻ്റെ സൈറ്റിലോ ഇല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ലോണൊക്കെ എടുക്കുന്നവർ അതിൻ്റെ എല്ലാ കണ്ടീഷൻസും നിങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ കസ്റ്റമർ കെയർ ഏജൻറ്റിൻ്റെ അടുത്ത് വിളിച്ചാലും അവർ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ഇവിടെ ഒ ടി പി വരുന്നതാണ് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും അതുപോലെ നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിലിലേക്കും ആ ഒരു ഒ ടി പി വരുന്നതാണ്. അതിവിടെ നിങ്ങൾ അടിച്ചു കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്, you have received your request for an encash of amount fifty thousand പറഞ്ഞിട്ട് ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടെക്സ്റ്റും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വ്യൂ ഷെഡ്യൂൾ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നതാണ്. അമ്പതിനായിരമാണ് നമ്മളിപ്പോൾ ഇത് ക്ലെയിം ചെയ്തത്. അപ്പോൾ ബുക്കിംഗ് ഡേറ്റ് ഇന്നത്തെ ഡേറ്റ്, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പന്ത്രണ്ട് ശതമാനം, ഇ എം ഐ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിമൂന്ന് രൂപ, ടോട്ടൽ ഇൻട്രസ്റ്റ് ചാർജ്ഡ് ആറായിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ. അതായത് ഇരുപത്തി നാല് മാസത്തേക്ക് അമ്പതിനായിരം രൂപക്ക് ആറായിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ നമ്മൾ അധികം കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ഫോർക്ലോസർ ചാർജസ് ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്കിത് ഇൻ കേസ് ക്യാൻസൽ ചെയ്യണ്ടെങ്കിൽ നിങ്ങളിത് ബുക്ക് ചെയ്തതിന് ശേഷം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ ഫോർക്ലോസർ ചാർജസ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടിൻ്റെ എത്രയാണ് നിങ്ങളെ ആ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പ്രിൻസിപ്പൽ എമൗണ്ട് ബാക്കിയുള്ളത് അതിൻ്റെ മൂന്ന് ശതമാനം ചാർജ് നിങ്ങൾ ക്ലോസിങ് ചാർജായിട്ട്, അതായത് ഫോർക്ലോസർ ചാർജായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാലാവധി തീരുന്നതിന് മുന്നേ നിങ്ങൾക്കത് ക്ലോസ് ചെയ്യാനും വേണ്ടി പറ്റുന്നതാണ്. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് മൊബൈൽ ആപ്പ് വഴി തന്നെ ഈ ഒരു സംഭവം നമുക്ക് ലോണ് അവൈൽ ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതിൻ്റെ എല്ലാ കണ്ടീഷൻസും കാര്യങ്ങളും വായിച്ചുകൊണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു പദ്ധതി ഇല്ലെങ്കിൽ ഇങ്ങനൊരു പരിപാടി ഉണ്ട് എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പറയേണ്ട മറ്റൊരു സുപ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ലോണാണ്, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് പോലുള്ള സാധനങ്ങൾ വൈസായിട്ട് യൂസ് ചെയ്യുക. നല്ല ബ്രില്യൻ്റ് ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ലോണും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ കടത്തിലേക്കൊക്കെ പോകേണ്ട സാധ്യതയുണ്ട്. കാരണം നല്ല രീതിയിലുള്ള ഇൻട്രസ്റ്റാണ് പിന്നെ ക്രെഡിറ്റ് കാർഡിനൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും ഇതിൻ്റെ ആ ഒരു റീപേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫൈനൊക്കെ ഈടാക്കുന്ന സംഭവമാണ് ക്രെഡിറ്റ്. കാരണം ഇതൊക്കെ ലോണാണ്. അപ്പോൾ കാർഡ് ഓൾറെഡി ലോൺ ബേസിസിലാണ് പോണത് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ മുകളിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ലോൺ എടുത്ത് വെക്കുമ്പോൾ അതൊക്കെ ആഡ് ചെയ്തിട്ടൊരു വലിയൊരു എമൗണ്ട് വരും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇതിൻ്റെ റീപേയ്മെൻറ്റ് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലോസ് ചെയ്യാം. അതിൻ്റെ ഫോർ ക്ലോസ് ചാർജസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബില്ലിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പം ക്രെഡിറ്റ് കാർഡിൻ്റെ മുകളിലാണ് ഈ ഒരു സംഭവം ഓഫർ തരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത മന്തിൻ്റെ ബില്ല് ജനറേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു എമൗണ്ടും ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഉദാഹരണത്തിന് ഇപ്പം നമ്മളെ നെക്സ്റ്റ് മന്തിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ഇപ്പോൾ രണ്ടായിരം രൂപയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങളുടെ ഇ എം I എങ്കിൽ അതും ഇതും ആഡ് ചെയ്തിട്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിങ്. അതായത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലിൻ്റെ കൂടെയാണ് ഇതിൻ്റെ ആ ഒരു റീപേയ്മെൻറ്റ് കൂടെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവം യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ വളരെ വൈസായിട്ട് തന്നെ ഈ ഒരു സംഭവം യൂസ് ചെയ്യുക. ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള ലോണുകളൊക്കെ എടുക്കാണ്ടിരിക്കുക. ബാങ്കുകളുടെ ഓഫേഴ്സിലും അതുപോലെ ഇതുപോലുള്ള ചതികളിലൊന്നും പോയിട്ട് പെടാണ്ടിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.